അല്ല, ഡെലിവറി എന്ന് പറഞ്ഞാൽ ജനറലി ഒരു ട്രൊമാറ്റിക് എക്സ്പീരിയൻസ് അല്ലേ എല്ലാവർക്കും.
പിന്നെ
എല്ലാവർക്കും ഒരു പേടിയാണ് ഡെലിവറി, അല്ലേ? എങ്ങനെ ഞാൻ ഡെലിവറി കൂടെ, അതെങ്ങനെയാണ് നമ്മൾ അതിന് കംഫർട്ട് കൊടുക്കുന്നത്?
അതിന് നമ്മളിപ്പോൾ പെയിൻലെസ് ഡെലിവറി നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
പെയിൻലെസ് കൊടുക്കുന്നുണ്ട്.
പിന്നെ ബേസിക്കലി അവയർനെസ് ആണ് സർ.
അവയർനെസ്.
കാരണം പലർക്കും ഫ്രണ്ട് പറഞ്ഞറിഞ്ഞു, അല്ലെങ്കിൽ ബാക്കി അറിയുന്ന അടുത്തുള്ള ആൾ പറഞ്ഞറിഞ്ഞു, അങ്ങനത്തെ ഒരു അറിവാണുള്ളത്. അപ്പൊ അവര് നമ്മളിപ്പോ ഒരു വെജൈനൽ എക്സാമിനേഷൻ പോലും ചില സമയത്ത് ചില പേഷ്യൻസ് ആ റിയാക്ഷൻ കാണുമ്പോൾ നമുക്ക് അവരോട് ഒരു സഹതാപം തോന്നാം, because it's all just scare, പേടിപ്പിച്ച് വിട്ടിരിക്കുകയാണ് ഇതാണ്
സ്ട്രെസ്ഡ് ആയിരിക്കും. അതെ അതെ. ആ ആ.
കാരണം അത് കഴിയുമ്പോ അവരും ചോദിക്കാറുണ്ട്, ഓ ഇത്രയേ ഉള്ളൂ.
എന്നുള്ളതേ. ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതെ.
അത് ശരി. അപ്പൊ ആ കംഫർട്ടിന് വേറെ എന്തൊക്കെയാണ് കിൻഡറിൽ നമ്മൾ ഓർഗനൈസ് ചെയ്തേക്കുന്നത്? പേഷ്യന്റ് കംഫർട്ട്,
കിൻഡറിൽ മെയിൻലി ഈ പറഞ്ഞ പോലെ ആന്റിനേറ്റൽ ക്ലാസ്സസ് ആണ്. അപ്പോൾ അവർ ആ ഒരു അവയർനെസ്, പിന്നെ birth companions definitely അതൊരു വലിയൊരു ഫാക്ടറാണ്.
അവരെ റിലാക്സ് ചെയ്യാനായിട്ട്. Birth companions. ബർത്ത് കമ്പാനിയൻ നമുക്ക് ഇപ്പോൾ ലേബർ സ്യൂട്ട് ഉണ്ടല്ലോ.
അവരുടെ ലേബർ സൂട്ട് ഉണ്ട്. മാത്രമല്ല ഇപ്പം ലേബർ സ്യൂട്ട് എല്ലാവർക്കും ഇപ്പം അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവാം.
ആ.
അപ്പോൾ അങ്ങനത്തെ ആൾക്കാരാണെങ്കിലും that last stage of birthing, അതായത് ലാസ്റ്റ് അവർ ഡെലിവറി ആവുന്നതിന് തൊട്ട് മുമ്പ് അവർക്ക് അവർ ചൂസ് ചെയ്യുന്ന companion, maybe her husband or her mother, അവർക്ക് അവരെ അലൗ ചെയ്യുന്നുണ്ട്.
ആ ആ ആ. താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ അലോ ചെയ്യുന്നുണ്ട്.
ഈ ബർത്ത് കമ്പാനിയൻ എന്ന് പറയുന്നത് ഇപ്പം അവർ ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ആള്, അത് ചിലപ്പോൾ ഹസ്ബൻഡ് ആയിരിക്കാം, അമ്മയായിരിക്കാം.
അത് അമ്മയായിരിക്കാം, അമ്മയായിരിക്കാം. ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ ആൾക്ക് ത്രൂ ഔട്ട് ആ ഒരു ലേബർ റൂമിനകത്ത് കയറി ലേബർ പെയിൻ തുടങ്ങിയതിന് ശേഷമുള്ള ത്രൂ ഔട്ട് that period കൂടെ നിൽക്കാൻ പറ്റും.
ഉം, ഉം. ഉം, ഉം.
വൾനറബിൾ ടൈമാണ് ഈ ഒരു ലേബർ പെയിൻ, ലേബർ എന്ന് പറയുന്നത്.
ഉം, ഉം. ഉം, ഉം.
അവർക്ക് അന്ന് കിട്ടുന്ന എക്സ്പീരിയൻസ് ആയിരിക്കും അവർ ലൈഫ് ലോങ് അവരുടെ മനസ്സിൽ ക്യാരി ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ആ ഒരു സമയത്ത് നമ്മളിപ്പം സ്റ്റാഫും ഡോക്ടേഴ്സും കൂടെ ഉണ്ടെങ്കിലും അവർക്ക് അവരുടെ ഒരു ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരാള്.
അതെ അതെ അതെ. ഉം. അല്ല, ഈ ഡെലിവറി വന്ന് ഡെലിവറിക്ക് വരുമ്പോൾ അവർക്ക് ആകെ ഒരു പരിചയമുള്ള മുഖം നിങ്ങൾ ഒബ്സ്റ്റട്രീഷ്യൻസ് മാത്രമാണ് അല്ലേ?
അതെ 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 അതെ
ബാക്കി നഴ്സസും പരിചയമില്ല, അനസ്തറ്റിക്സോ അല്ലെങ്കിൽ ആരെയും പരിചയമില്ല.
അതെ അതെ അതെ.
അപ്പൊ ഈ കമ്പാനിയൻ അതൊരു വലിയൊരു ഹെൽപ്ഫുൾ ആയിരിക്കും.
അപ്പൊ ആ ഒരു ബർത്ത് കമ്പാനിയന് ഉണ്ടാവുന്നത് മെന്റൽ ഒരു മോറൽ സപ്പോർട്ട് മാത്രമല്ല, ഇപ്പൊ ഈ നമ്മൾ പറഞ്ഞ പോലെ ഫിസിയോതെറപ്പിസ്റ്റ് പഠിപ്പിക്കുന്ന പോസ്ചേഴ്സും എക്സസൈസസും ചെയ്യണമെങ്കിലും ഒരു ബർത്ത് കമ്പാനിയൻ ഉള്ളപ്പോ അത് കുറച്ചും കൂടെ അവർക്ക്.
ഉം ഉം ഉം. അവരെ സ്വന്തം ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അത് വലിയൊരു കംഫർട്ടായിരിക്കും.
അതെ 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 അതെ. അതുകൊണ്ടാണ് ബർത്ത് കമ്പാനിയൻസിനെയും ആന്റിനേറ്റൽ ക്ലാസ്സസിൽ നമ്മൾ കൂടെ നിർത്തുന്നുണ്ട്.
ചിലപ്പം. ഉം.
അപ്പൊ ഈ ക്ലാസ്സസ് എന്ന് പറയുമ്പോൾ പ്രഗ്നന്റ് മദർ മാത്രമല്ല, അവരുടെ കൂടെ ബർത്ത് കമ്പാനിയൻ ആയിട്ട് ആരാണോ അവർ ചൂസ് ചെയ്തിരിക്കുന്ന ആളും കൂടെ അറ്റൻഡ് ചെയ്യാൻ നമ്മൾ കമ്പൽ ചെയ്യാറുണ്ട്.
ആ ഹാ ഹാ. ഉം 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 ഉം.
ആണിനെ സംബന്ധിച്ചോളം ലേബർ റൂമിനകത്ത് ഇപ്പോൾ ഡെലിവറി കാണുന്നത് ഒരു it is a new experience for him also.
അതെ അതെ അതെ.
അപ്പോൾ ആളെയും നമ്മൾ മെന്റലി പ്രിപ്പയർ ചെയ്തിട്ടേ അവിടെ കൊണ്ടുവരാൻ പാടുള്ളൂ.
മെന്റലി ഉം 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 ഉം.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ ആന്റിനേറ്റൽ ക്ലാസ്സസിന്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്.
ഉണ്ട്.
വർത്ത് റിമെമ്പറിങ് ആയിരിക്കണോ അതോ സംതിങ്?
അത് കിൻഡറിൽ അങ്ങനെയാണ് വർത്ത് റിമെമ്പറിങ് ആക്കി മാറ്റാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതാണ്, അതെ.
ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് ഇവർക്ക്?
പോസ്റ്റ്നേറ്റലിയും ഒരുപാട് കാര്യങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്. ഒന്ന് ഈ പറഞ്ഞ പോലെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ, നമ്മൾ ഓരോ വിസിറ്റ്സിനും we are trying to identify ഇയാൾക്ക് ഇങ്ങനെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോകുന്നുണ്ടോ, അതിനനുസരിച്ചിട്ടുള്ള കൗൺസിലിങ്ങും കാര്യങ്ങളും ഉണ്ട്.
വരാൻ സാധ്യതയുണ്ടോന്ന്.
പിന്നെ അത് മാത്രമല്ല, ലാക്ടേഷൻ കൺസൾട്ടന്റ്. എപ്പോഴും പോസ്റ്റ്നേറ്റൽ പീരീഡിൽ കൂടുതലും വരുന്നത് ഫീഡിങ് ഇഷ്യൂസ് ആണ്.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് we have a in house lactation consultant. അപ്പോൾ ആള് എല്ലാ മദറിന്റെ റൂമിലും പോയി വിസിറ്റ് ചെയ്ത് ഫീഡിങ് ഇഷ്യൂസ് ഉണ്ടോ എന്ന് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള മദറിന് ഫേഷ്യലും സ്പായും ഒക്കെ
മസാജും
മസാജൊക്കെ കൊടുക്കുന്നുണ്ട്.
മസാജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാര്യങ്ങളൊക്കെ നമ്മൾ ക്രേവിങ് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
അപ്പൊ അത് നല്ലൊരു കാര്യമാണ്. കാരണം ഈ ഡിപ്രഷൻ അതൊക്കെ വരാതെ നോക്കാം.
അതെ അതെ അതെ
ബേസിക്കലി നമ്മളെപ്പോഴും ഡെലിവറി കഴിഞ്ഞാൽ എല്ലാവരുടെയും അറ്റൻഷൻ കുഞ്ഞിലേക്ക് പോകും. അപ്പൊ പലപ്പോഴും അമ്മമാർക്ക് നിഗ്ലക്ട് ഫീലിംഗ്
അതെ അതെ അതെ.
അതെ.
വരാറുണ്ട് പറഞ്ഞില്ലെങ്കിലും.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അത് നമ്മളിവിടെ അത് ശ്രമിക്കാറുണ്ട് വരാതിരിക്കാൻ.
അപ്പൊ നിങ്ങൾ ഒബ്സ്റ്റട്രീഷ്യൻസ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ അത് ഓവർകം ചെയ്യാൻ എന്താണ് ചെയ്യുന്നത്?
ഓവർ നമ്മുടെ അറ്റൻഷൻ
കഴിയുന്നത് അറ്റൻഷൻ കൊടുക്കാം.
അതായത്
എപ്പോഴും മദറിലാണ്.
എപ്പോഴും ഉണ്ട്, മദറിലാണ്.
അതെ
പിന്നെ അവരുടെ ഹെൽത്ത് റിക്കവറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ന്യൂട്രീഷൻ, അത് ഡയറ്റീഷ്യൻ വിസിറ്റ് മസ്റ്റാണ്.
ആഹാ.
അതുപോലെ ഫിസിയോതെറാപ്പി, കാരണം പലർക്കും പല രീതിയിലുള്ള ഇഷ്യൂസ് ആണ് ബോഡി വൈസ് അവർക്ക് ഡെലിവറി കഴിഞ്ഞാൽ വരുന്നത്.
അതെ.
അപ്പൊ അതിന് പറ്റുന്ന പോസ്റ്റ്നേറ്റൽ എക്സസൈസസ് ബേസിക്കലി ഫിസിയോതെറാപ്പിസ്റ്റിനെ കൂടെ ചെയ്യുന്ന, പിന്നെ അഡ്വൈസ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
Physiotherapy, ഡയറ്റ്.
കാരണം നമുക്ക് ഈ പോസ്റ്റ്നേറ്റൽ ചേഞ്ചസ് എന്ന് പറയുന്നത് ഇനീഷ്യലി അത് അവർക്ക് തോന്നത്തില്ല. കുറെ കഴിഞ്ഞിട്ടാണ്, like maybe after 1 or 2 years ആണ് അവർക്ക് ആക്ച്വലി ആ സ്ട്രെച്ച് മാർക്സ്, ബ്രസ്റ്റിന്റെ സാഗിങ്, അങ്ങനത്തെ ഓരോ ഇഷ്യൂസ് വരുന്നത്.
അതെ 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 അതെ.
അപ്പൊ അതിനുള്ള remedies, like what treatment can we give, അതിന്റെ അഡ്വൈസ് കൊടുക്കാനാണ് ഞങ്ങൾ ശ്രമിക്കാറുള്ളത്.
ശ്രമിക്കാറുണ്ട്.
അപ്പോൾ ഡെഫിനറ്റ്ലി നമുക്കിപ്പം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലേസർ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് സ്ട്രെച്ച് മാർക്സ് പ്രിവെന്റ് ചെയ്യാം. ബ്രസ്റ്റ് റീകൺസ്ട്രക്ഷൻ സർജറീസ്, നമുക്കിവിടെ പ്ലാസ്റ്റിക് സർജറിയും നല്ല ടീം അവൈലബിൾ ആണ്.
ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് സർജറി ഉണ്ട്.
ആബ്ഡോമിനോപ്ലാസ്റ്റി. അപ്പൊ അങ്ങനെ പിന്നെ ഈ ചിലവർക്ക് വജൈന ലാക്സ് ആകുന്നതിന്റെ ബുദ്ധിമുട്ട്, അപ്പൊ അതിനും ലേസർ ട്രീറ്റ്മെന്റ്. അപ്പൊ ബേസിക്കലി ഇതെല്ലാം കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ വരും.
കോസ്മെറ്റിക് ഗൈനക്കോളജി
അപ്പം അതും നമ്മളിവിടെ അഡ്വൈസ് ചെയ്യാറുണ്ട്.
അഡ്വൈസ് ചെയ്യാറുണ്ട്.
താരാട്ടഴക് എഗെയിൻ അതിനൊരു റെമഡി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ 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 അതെ.
കാരണം പ്രഗ്നൻസിയിലാണെങ്കിലും പ്രഗ്നൻസി ചേഞ്ചസ് അത് അവര് അതിനെ സ്വന്തമായിട്ട് ആക്സെപ്റ്റ് ചെയ്ത് ടു ഫ്ലോണ്ട് that എന്നുള്ളതാണ് നമ്മുടെ ഒരു താരാട്ടഴകിന്റെ ഒരു ബേസിക് കോൺസെപ്റ്റ്.
വളരെ ശരിയാണ്, വളരെ ശരിയാണ്. അതിന്റെ ബ്യൂട്ടി അതാണ്.
അതെ അതെ, ഡെഫിനറ്റ്ലി.
അതെ അതെ.
അപ്പോൾ അത് പിന്നെ ഇത്തവണ നമ്മുടെ താരാട്ടഴകില് ഏറ്റവും എന്താ പറയാ, താരം എന്ന് പറയുന്നത് നമ്മുടെ അമല പോൾ.
താരമായിരുന്നു. താരമായിരുന്നു.
അതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ അമല പോളാണ് അല്ലേ?
അമല പോൾ.
Interview in radio, I just happen to hear that.
ഉം. ഉം.
അപ്പൊ അതിൽ അമല പോളിന്റെയാണ് ഇന്റർവ്യൂ. ഇങ്ങനെ പറയുകയാണ്, പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞു, ഇപ്പോൾ 1 മന്ത് ആയിട്ടുള്ളൂ, I am back to my work.
അതെ അതെ
She's doing some interviews and all that. So amazing to hear that. അപ്പൊ അതൊരു ഇൻസ്പിറേഷൻ ആയിട്ട് ഇനി ബാക്കിയുള്ള കുട്ടികൾ, കാരണം ഇത് പലരും ഉണ്ട്, പ്രഗ്നൻസി കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഇരിക്കും, കാരണം അവരവരുടെ കരിയറും ജോബും അനുസരിച്ചിട്ടിരിക്കും, like how they can to think about pregnancy.
അതെ
അതെ അതെ.
So it should be an inspiration. Painless delivery എന്ന് പറയുമ്പം നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ നമുക്ക് ആന്റിനേറ്റൽ ക്ലാസ്സിൽ തന്നെ നമ്മൾ അതിൻ്റെ ഒരു, കാരണം പണ്ടത്തെ ആൾക്കാർക്ക് ഇപ്പോഴും ഒരു മിത്തുണ്ട്, ഇങ്ങനെ പെയിൻലെസ് ഡെലിവറി എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അത് പിന്നീട് നടുവേദനയോ അല്ലെങ്കിൽ ശരീരത്തിന് കൊള്ളത്തില്ല, അല്ലെങ്കിൽ ലേബർ അവിടെ സ്റ്റോപ്പായി പോകും.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ ഒരു ഇഷ്യൂ പെയിൻലെസ് ലേബറിൽ വരുന്നില്ല. അപ്പൊ പെയിൻലെസ് ലേബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2-3 മെത്തേഡ്സ് ഉണ്ട്. സോ അതിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സർ എപ്പിഡ്യൂറൽ തന്നെയാണ്.
ഉം ഉം ഉം.
അതായത് നമ്മളുടെ നട്ടെല്ലിന്റെ ചെറിയൊരു സ്പേസ്
പലരും ഈ പെയിൻ പേടിച്ചിട്ടാണ് സിസേറിയൻ ഓപ്റ്റ്
ഓപ്റ്റ്
അതെ അതെ.
ചെയ്യുന്നത് അല്ലേ?
ചെയ്യുന്നത്. അതെ.
അപ്പൊ ആ.
അപ്പം പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പെയിനിൽ നമ്മൾ എപ്പിഡ്യൂറൽ അനൽജസി എടുത്തു കഴിഞ്ഞാൽ പെയിൻ അറിയേയില്ല, ലേബർ ആക്ച്വലി വേഗം പ്രോഗ്രസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടുള്ള റിക്കവറി പീരീഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം എന്തെങ്കിലും സ്റ്റിച്ച് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പെയിൻ മാത്രമേ ഉള്ളൂ, സിസേറിയൻ പോലെയും അല്ല. സോ പേഷ്യന്റിന് അടുത്ത ദിവസം തന്നെ നോർമലായിട്ട് എണീറ്റ് നടക്കാം, അധികം പെയിൻ ഇല്ല, recovery is faster.
അതെ അതെ.
So definitely painless I think എല്ലാവർക്കും നമ്മൾ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പം നമ്മളൊരു അനസ്തീസിയായിട്ട് അനസ്തറ്റിസ്റ്റുമായിട്ട് കൺസൾട്ടേഷൻ പറയാറുണ്ട്, ഈവൻ ക്ലാസ്സുകളിൽ പറയാറുണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ എപ്പിഡ്യൂറൽ മാത്രമല്ല, അല്ലാതെ നമുക്ക് ഗ്യാസ് ഉണ്ട്, എൻറ്റനോക്സ് എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ ഇപ്പോൾ സെക്കൻഡ് തേർഡ് പ്രഗ്നൻസി ഒക്കെയാണ്, ഒരു കുറച്ച് നേരത്തേക്ക് മതി ആ ഒരു പെയിൻലെസ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതും നല്ല എഫക്റ്റീവ് ആണ്.
ഉം ഉം ഉം.
അപ്പൊ അത് ഇതൊന്നും കുഞ്ഞിനെ പാർശ്വഫലങ്ങളൊന്നുമില്ല, കുഞ്ഞിനെ വേറെ രീതിയിൽ ബാധിക്കുന്നില്ല.
ഉം.
എന്നാൽ ലേബർ ഇത് രണ്ട് കേസാണെങ്കിലും പ്രോഗ്രസ് ചെയ്യുന്നുണ്ട് വേഗം.
ഉം ഉം ഉം.
അതുകൊണ്ട് ഡെഫിനറ്റ്ലി പെയിൻലെസ് ലേബർ എല്ലാവരും ഓപ്റ്റ് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഉം ഉം ഉം.
പണ്ട് പറയുമായിരുന്നു സുഖപ്രസവമായിരുന്നു, പക്ഷെ ഒട്ടും സുഖമില്ലായിരുന്നു.
സുഖമില്ലായിരുന്നു. ആ.
അപ്പൊ അതിന് ഈ ഒരു പെയിൻലെസ് ലേബർ ഓപ്ഷൻ.
അല്ല, അപ്പൊ ഈ പ്രസവം കഴിഞ്ഞിട്ട് ഈ ബെഡിൽ നിന്ന് ഇറങ്ങാതെ കിടക്കുന്ന ഒരുപാട് സ്ത്രീകളില്ലേ, പേടിച്ചും അല്ലെങ്കിൽ എന്തോ ഒരു അസുഖം പിടിച്ച പോലെ. നിങ്ങൾ എന്താണ് അഡ്വൈസ് കൊടുക്കുക അവർക്ക്? എത്ര പെട്ടെന്ന് നടക്കാനും അല്ലെങ്കിൽ ആക്ടിവിറ്റീസ് റെസ്യൂം ചെയ്യണമെന്ന്?
നമ്മൾ മാക്സിമം ഏർലി ആംബുലൻ്റ് ആയിട്ട് നേരത്തെ തന്നെ ആക്ടിവിറ്റീസ് റിസീവിങ് സ്റ്റാർട്ട് ചെയ്യാനാണ് പറയുന്നത്.
ആസ് ഏർലി അല്ലേ? ഉം ഉം. ഉം ഉം.
കാരണം ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാകാവുന്ന കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, ലൈക്ക് ബ്ലഡ് ഞരമ്പിൽ അങ്ങനെ അനങ്ങാതെ കിടന്നു കഴിയുമ്പം കൂടുതലായിട്ടും if our പ്രോപ്പറായിട്ട് ഡിഹൈഡ്രേറ്റഡും അല്ലെങ്കിൽ കൂടുതലായിട്ടും വെയിൻസിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്ത് അത് ലങ്സിലേക്ക് വന്ന് എംബോളൈസേഷൻ നടന്ന് അതുവഴി അമ്മയ്ക്ക് തന്നെ മരണം സംഭവിക്കാവുന്ന ഒരു കോംപ്ലിക്കേഷനാണ്.
എന്തൊക്കെയാണ് കോംപ്ലിക്കേഷൻസ് ഈ അനങ്ങാതെ കിടന്നു കഴിയുമ്പോൾ? ക്ലോട്ട് ചെയ്യും. അത് ഡെത്ത് വരെ സംഭവിക്കാം അല്ലേ? അങ്ങനെ മരണം സംഭവിക്കാം.
സോ that is, അതാണ് ഏറ്റവും വറി ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ്.
അതെ.
അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ അവരുടെ ആക്ടിവിറ്റീസ് റീസ്റ്റാർട്ട് ചെയ്യാൻ, നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യാൻ, വെള്ളം കുടിക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് പ്രത്യേകിച്ചും ഈ ആൻറ്റിനേറ്റൽ ക്ലാസ്സുകളിലൂടെ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്.
കിൻഡർ എന്നും സ്ത്രീകളുടെ കൂടെയാണ്. ഇപ്പം കിൻഡറിൽ എൻ്റെ മെയിൻ ഒരു പോളിസിയാണ് no women will be denied treatment just because she is poor and unable to pay. അത് it's valid. ഒരു 15 വർഷം മുമ്പ് നമ്മൾ തുടങ്ങിയ അല്ലെങ്കിൽ അന്ന് പറഞ്ഞ ആ ഒരു പോളിസി സ്റ്റിൽ വാലിഡ്. നമ്മുടെ all institutions, Kinder, wherever Kinder is, അത് നമ്മൾ ഫോളോ ചെയ്യും. അതിൻ്റെ കൂടെ we are doing lot of charity work. ഇപ്പോൾ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലും നമ്മൾ ഫ്രീ ആയിട്ട് gynaec surgery, women surgery, whatever women's related surgery we will do free, absolutely free of charge, best available treatment, nothing short of the best quality treatment. So ആ ഒരു അത് ചേർത്തലയിൽ ചെയ്തു, Kochi യിൽ ചെയ്തു, ബാംഗ്ലൂർ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ റൗണ്ട് നമ്മൾ റീസൈക്കിൾ ചെയ്യും. ഇനി ചേർത്തലയിൽ തിരികെ we will do that. അപ്പോൾ അത് ഒരുപാട് സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ poorest of the poor segment നമ്മുടെ സൊസൈറ്റിയിൽ അവർ ഒരുപാട് ഇതുകൊണ്ട് ബെനിഫിറ്റ് ആയിട്ടുണ്ട്.
ഡെഫിനറ്റ്ലി ഇവിടെ CSR ആക്ടിവിറ്റീസിൽ കൂടെ ചെയ്തു പോയ എത്രയോ പേഷ്യൻസ് വർഷങ്ങളായിട്ട് സർജറി ചെയ്യാതെ അത് പോസ്റ്റ്പോൺ ചെയ്ത് പൈസ ഇല്ലാത്തത് കൊണ്ട് മാത്രം അവർ അങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് ഒരു അഡ്വാൻസ് സ്റ്റേജ് ഓഫ് the പ്രോബ്ലംസിൽ വന്ന് ഇവിടെ നിന്ന് ട്രീറ്റ്മെന്റ് എടുത്ത് പോയ ഒരുപാട് പേഷ്യൻസ് ഉണ്ട് ഇവിടെ.
അതെ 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 അതെ. Unfortunately women's care is the lowest priority in our society.
Yes.
അങ്ങനെയാണ് അത്. എസ്പെഷ്യലി ഈ സെഗ്മെൻറ്റ്, ഈ തീരെ പണമില്ലാത്ത ഒരു സെഗ്മെൻറ്റിൽ അവർ most of the women are the main earners in the family. അവരെന്തെങ്കിലും വീട്ടിൽ പണിക്ക് പോയോ എവിടെയെങ്കിലുമൊക്കെ പോയി കുറച്ച് ഏണിങ്. അപ്പോൾ അവരെ priority is to look after rest of the family. അത് അവസാനമായിരിക്കും അവരുടെ ട്രീറ്റ്മെൻറ്റിന് വരുന്നത്.
സ്വന്തം. അതെ.
ഈ ഒരു സെഗ്മെൻറ്റാണ് കിൻഡർ ഹാപ്പി ടു ഹെൽപ്പ്.
നമ്മൾ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഒരുപാട് CSR cases ചെയ്തു നമ്മൾ. അത് നല്ല അത്യാവശ്യം നല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസുകൾ തന്നെ. അതും കീ ഹോൾ സർജറീസ് വരെ നമ്മൾ പലർക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതെ.
ചില കേസും ഡോക്ടർ പറഞ്ഞ പോലെ വളരെ അനീമിക്, HB 4 ആയിട്ട് വന്ന പേഷ്യൻസ് ഉണ്ട്, വലിയ ഫൈബ്രോയിഡ് യൂട്രസ്.
അത് ഉണ്ടാവുമല്ലോ ഈ ഒരു സെഗ്മെൻറ്റ് ന്യൂട്രീഷനും കാര്യങ്ങളൊക്കെ വളരെ മോശമാണ്.
അത് അവര് ഈ പറഞ്ഞ അതെ.
എക്സസ് ബ്ലീഡിങ്ങും അത് they won't take care അല്ലേ?
സോ it was actually നമുക്കും നമ്മളുടെ പ്രൊഫഷൻ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ നമുക്കും അതൊരു വലിയ
You feel good.
അതെ അതെ
നല്ല, I we feel good.
Exactly. നമ്മൾ ചാരിറ്റി ചെയ്യുമ്പോൾ it's not giving away, we feel good.
അതെ.
അത് it takes a long way for us, അല്ലേ?
ഇപ്പോൾ ഗൈനിക് സർജറീസ് ആണെങ്കിലും ഇപ്പം കൂടുതലും എല്ലാവരും ലാപ്രോസ്കോപ്പിക് സർജറീസ് ആണ് പ്രിഫർ ചെയ്യുന്നത്.
ആ.
അപ്പം കിൻഡറിനെ സംബന്ധിച്ചിടത്തോളം we have a team of doctors, Madhuja madam and Smitha madam, they are very expert in laparoscopic
Surgeons
ഉം.
surgeries and also general surgeons. If we have any difficult laparoscopic surgery, we usually call them also.
ഉം. ഉം. ഉം.
So we'll try to provide more wherever we can do laparoscopic surgeries, we will do it as a teamwork.
ഉം.
That's
ഉം.
ഇപ്പം നമുക്ക് സപ്പോർട്ടീവായിട്ട് നല്ല സർജറി ടീമുണ്ട്, യൂറോളജി ടീമുണ്ട്, പ്ലാസ്റ്റിക് സർജന്റെ ടീമുണ്ട്.
അതെ.
ഉം.
സോ it's like നമുക്ക് multi സ്പെഷ്യാലിറ്റി സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്.
multi speciality support ഉണ്ട് നമുക്ക്. ഉം.
അപ്പം എല്ലാം കൊണ്ടും നമുക്ക് സർജിക്കലി നല്ല രീതിയിൽ പേഷ്യന് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ നമുക്ക് സാധിക്കും.
കിൻഡറിന്റെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ട് തന്നെ വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
കിൻശക്തി എന്ന് പറയുന്നത് ഒരു വിമൻ എംപവർമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവാണ് കിൻഡർ വഴി.
അതെ അതെ. ഉം. ഉം.
അപ്പം നമ്മളെല്ലാ സ്കൂൾസ് ആൻഡ് കോളേജസിലും self defence, teaching self defence, അത് in collaboration with the police department ആണ്.
ആ ആ.
അപ്പോൾ self defence, also health education, sex education, ആ ഒരു അഡോൾസെന്റ് ഗ്രൂപ്പിനുള്ള ആൾക്കാർക്കുള്ള എഡ്യൂക്കേഷനും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അത് നമ്മുടെ എറണാകുളം ഡിസ്ട്രിക്റ്റിലെ എല്ലാ സ്കൂൾ ആൻഡ് കോളേജസിലും ഇത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
I think younger generation, ഇപ്പം നമ്മളുടെ കുട്ടികൾ എസ്പെഷ്യലി കോവിഡിന് ശേഷം എല്ലാവരും വീട്ടിലിരിപ്പാണ്.
ഉം. ഉം.
Online classes and they like very comfortable with electronic gadgets. ആർക്കും ഒരു ഡിഫെൻസീവ് മോഡിൽ നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇന്നത്തെ പിള്ളേർക്കില്ല.
ഇല്ല.
So such kind of awareness and classes, I think it is good.
അത് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ തന്നെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് കാരണം അവർക്ക് കിട്ടുന്ന information specially may not be right.
May not be right.
Sex education എന്ന് പറയുന്നത് മേ not be right. അപ്പം നമ്മൾ ഇപ്പം ക്യാച്ച് ദെം യങ് എന്ന് പറയുന്ന പോലെ തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ if you give them the right kind of knowledge, ഇതിനെക്കുറിച്ചുള്ള കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ നമ്മൾ അവിടെ എത്തിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അത് definitely it will go long way.
Will be useful in future.
Regarding നമ്മൾ അപ്ഗ്രേഡിങ് പറഞ്ഞല്ലോ സർ നേരത്തെ.
ആ. ഉം.
അപ്പം നമ്മുടെ പുതിയ ബ്ലോക്കിലേക്ക് നമ്മളിപ്പം അപ്ഗ്രേഡ് ചെയ്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സർ പറഞ്ഞ പോലെ one of the excellent birthing facility in Kochi.
അതെ. ഉം. ഉം.
So അതിൽ നമ്മളിപ്പോൾ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വാട്ടർ ബർത്തിങ് സ്പേസ് ആണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ LDRP.
ഉം.
അപ്പോൾ LDRP എന്ന കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേബർ അവർ അഡ്മിറ്റ് ആകുന്നത്, അവർ ലേബർ പ്രോസസ്സ് ഉള്ളതും ഡെലിവറി ചെയ്യുന്നതും ഡെലിവറി കഴിഞ്ഞ് റിക്കവർ ചെയ്യുന്നതും ഡിസ്ചാർജ് ചെയ്യുന്നത് വരെ they are in the same room.
ഉം. ഉം. ഉം.
അതായത് അവരുടെ അടുത്തുള്ള ബന്ധുക്കളുടെ കൂടെ തന്നെയാണ് പേഷ്യൻ്റ് എപ്പോഴും. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പം പുതിയ ഫേസ് കാണുക, പുതിയ ആൾക്കാരുടെ കൂടെ ഒറ്റയ്ക്ക് കിടക്കുക, അങ്ങനെ ഒരു ഭയമില്ലാതെ അവർക്ക് ആ ഒരു ലേബറും ഡെലിവറി നല്ല ഈസി ആയിട്ട് വാക്ക് ത്രൂ ചെയ്യാനായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് ഈ LDRP. ഇപ്പം നമുക്ക് പുതിയ നമ്മുടെ ബിൽഡിങ്ങിൽ നമുക്ക് എല്ലാം വരുന്നുണ്ട്. LDRP spacious ആയിട്ടുള്ള LDRP spaces ഉണ്ട്. അതുപോലെ കൂടുതൽ ബെഡ്, നമ്മളിപ്പം മുന്നോട്ട് പോവുകയാണ്, നമ്പേഴ്സ് are increasing, deliveries കൂടുതലാണ്. അപ്പം കൂടുതൽ കോട്ട്സും കൂടുതൽ ഫെസിലിറ്റീസും ആയിട്ടുള്ള ഒരുപാട് ടെക്നോളജിക്കലി ആണെങ്കിലും കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ നമ്മളിപ്പോൾ പുതിയ വിങ് തുറക്കുവാണ്.
അതിൻ്റെ കൂടെ പീഡിയാട്രിക് സെന്ററും കൂടെ സെപ്പറേറ്റ് നമുക്ക് വരുന്നുണ്ട്.
അതെ, NICU വളരെ അടുത്ത്, തൊട്ടടുത്ത് തന്നെയാണ് NICU ഉള്ളത്.
NICU അടുത്തുണ്ട്. ജനറൽ പീഡിയാട്രിക്സും പീഡിയാട്രിക് ICUം വരുന്നുണ്ട്. ഫീറ്റൽ മെഡിസിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? ഫീറ്റൽ മെഡിസിൻ
ഫീറ്റൽ മെഡിസിൻ പ്രധാനമായിട്ടും ഏർലി പ്രഗ്നൻസി ആണെങ്കിൽ എന്തെങ്കിലും കുഞ്ഞിന് മുന്നോട്ട് ലൈഫ് സർവൈവ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും അനോമലീസ് ബേബീസിനുണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടുപിടിക്കാം.
അത് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടിച്ചിട്ട് അത് നമുക്ക് അവർക്കുള്ള options, continuing pregnancy, whether to go for termination, all these we can counsel the parents according to this findings.
നേരത്തെ അറിയാം എന്തെങ്കിലും അബ്നോർമാലിറ്റി ഒക്കെ വരുന്നതിന് മുമ്പ്.
നേരത്തെ അറിയാം എന്തെങ്കിലും വേണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഫീറ്റൽ മെഡിസിൻ വളരെ ഹെൽപ്ഫുള്ളാണ്. അതുമാത്രമല്ല, പ്രഗ്നൻസി അഡ്വാൻസ് ചെയ്യുമ്പോഴാണെങ്കിലും ഇതുപോലെ വളർച്ച കുറവുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവരിലേക്കുള്ള രക്തയോട്ടം ഏത് രീതിയിലാണ് കോംപ്രമൈസ് ആയി പോകുന്നുണ്ടോ, അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ കൂടുതൽ ഫ്രീക്വൻ്റ് ആയിട്ട് അവർക്ക് ഫീറ്റൽ മെഡിസിൻ സ്കാൻ ചെയ്തിട്ട് അത് കൂടുതൽ വേഴ്സൺ ചെയ്യുന്നുണ്ടെങ്കിൽ time of birth of that baby നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും എങ്ങനെയാണെന്ന്.
തീരുമാനിക്കാം നേരത്തെ ഡെലിവറി ചെയ്യണോ.
After counselling with this neonatologist, pediatrician and this obstetrician, we can
അങ്ങനെ സമയത്തിന് ഡെലിവറി ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക?
സമയത്ത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു കൗൺസിലിംഗ് കൊടുത്തിട്ടും if they are telling that അവർക്ക് പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യണം എന്നാണെങ്കിൽ we should give more counselling than continue ചെയ്താൽ അകത്തെ എൻവയോൺമെൻറ്റ് കുഞ്ഞിന് അത്ര സേഫ് അല്ല, വീണ്ടും രക്തയോട്ടം നിന്നു പോകാനും കുഞ്ഞിനകത്ത് മരണം വരെ സംഭവിക്കാനുള്ള അനക്കം നിന്നു പോകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും.
ബേസിക്കലി ഫീറ്റൽ മെഡിസിൻ എന്ന് പറയുന്നത് ഒബ്സ്റ്റട്രീഷ്യൻസ് തന്നെയാണ്, ഗൈനക്കോളജിസ്റ്റ് തന്നെയാണ്.
ആ ആ ആ
അവരെന്നിട്ട് ഈ യൂട്രസിൻ്റെ ഉള്ളിലുള്ള കുഞ്ഞിൻ്റെ മാത്രം സ്കാൻസിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നവരാണ്.
സ്പെഷ്യലൈസ്ഡ് ഇൻ
ആ ആ ആ.
അപ്പം ഓരോ പ്രഗ്നൻസിയും നമുക്ക് എന്തെങ്കിലും ഈ നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ ഹൈ റിസ്ക് ഉണ്ടോ എന്ന് അറിയാനും അത് ഏത് രീതിയിൽ എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളത് നോക്കാനും ഒക്കെ കുറച്ചുകൂടെ ഡിസിഷൻ.
ഉം.
അവരുടെ ഒരു ഒപ്പീനിയൻ ഇല്ലെങ്കിൽ അവരുടെ ഇൻപുട്ട് എന്ന് പറയുന്നത് വളരെ വാല്യുബിൾ ആണ്.
അതെ അതെ. ഉം ഉം.
സ്പെഷ്യലി നമ്മൾ ടൈമിംഗ് ഓഫ് ബർത്ത്, അതായത് ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു വളർച്ച കുറവുള്ള ബേബി ആണെങ്കിൽ, പ്രീ ടേം ആണെങ്കിൽ, when is the right time to take the baby out എന്ന് പറയുന്നതിൽ അവരുടെ ഒരു ഇൻപുട്ട് വളരെ വാല്യൂബിൾ ആണ് ഫോർ, എന്താ പറയുക, നമ്മുടെ ബേബിയുടെ സേഫ്റ്റി ആൻഡ് ഗ്രോത്തിന് വേണ്ടിയിട്ട്.
ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ അത് നമുക്ക് ഇവിടെ we have specialised unit, fetal medicine unit നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്.
ഉണ്ട്. Kinder Kochi വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ് അല്ലേ?
അതെ അതെ, ഏറ്റവും
Accessibility is very easy. ഹൈവേയുടെ തൊട്ടടുത്താണ്. മെട്രോ ആണെങ്കിൽ ഒരു നടന്ന് വരാവുന്ന ഡിസ്റ്റൻസിലാണ്.
ദൂരേ ഉള്ളൂ.
എയർപോർട്ട് ആണെങ്കിൽ ഒരു അരമണിക്കൂർ, 35 മിനിറ്റ്സിൻ്റെ ഡിസ്റ്റൻസേ ഉള്ളൂ.
അതെ
അപ്പം അത്രയും കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് കിൻഡർ. കിൻഡർ ഒരു എക്സ്പാൻഷൻ മോഡിലാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് ആലുവയും തൃപ്പൂണിത്തറയാണ് നമ്മളൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശം. ഇപ്പം ആലപ്പിയിലുണ്ട്. ആലപ്പിയിൽ ഒരു IP ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി everything else is there.
അതെ.
Scanning ഉണ്ട്, ഫാർമസി ഉണ്ട്, ഡയഗ്നോസ്റ്റിക് ഉണ്ട്, രണ്ട് ഒബ്സ്റ്ററ്റീഷ്യൻസ് ഉണ്ട്, പീഡിയാട്രീഷ്യൻസ് ഉണ്ട്, ജനറൽ ഫിസീഷ്യൻ ഉണ്ട്. അങ്ങനെയുള്ള ഒരു ക്ലിനിക്കായിരിക്കും ഈ ഇവിടെ തൃപ്പൂണിത്തറയും ആലുവയും സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മൾ we are taking over some of the hospitals. അതിനകത്ത് Kinder will run women's wing. Women's wing എന്ന് പറഞ്ഞാൽ it will be a separate women's hospital as it is. അപ്പോൾ അത് നമ്മൾ we have signed up, കൊല്ലത്ത് we have signed up. So we will have a very big women's hospital there. അപ്പം അതിനകത്ത് എല്ലാ ഫെസിലിറ്റിയും ഉണ്ടാവും. ഇതുപോലെ തന്നെ ഒരു കിൻഡറിൻ്റെ എല്ലാ സർവീസസും we will offer. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് അത് ഉണ്ടാവും. അത് we have signed up. നമ്മൾ ചെയ്യുന്നതൊക്കെ we will upgrade into our standards. അങ്ങനെയാണ്. ഇപ്പോൾ ഈ എക്സിസ്റ്റിംഗ് ഹോസ്പിറ്റൽ, റൺ ഡൗൺ ഹോസ്പിറ്റലൊന്നും we cannot continue to run it. So we will upgrade into a Kinder standard, and all our services will be similar to what we are giving here. Edappal, we are taking over a huge hospital. The entire hospital Kinder is taking over. So ഇതൊക്കെയാണ് നമ്മുടെ എക്സ്പാൻഷൻ പ്ലാൻ. ഇതിൻ്റെ കൂടെ we will have our own hospital which we are planning in Thrissur and Trivandrum. ഇങ്ങനെ ഒരുപാട് എക്സ്പാൻഷൻ പ്ലാൻ ഉണ്ട്.
ഇപ്പൊ പറയാനാണെങ്കിൽ every mother is made to feel like a celebrity. എല്ലാവർക്കും അത്ര തന്നെ നമ്മൾ കെയറും ക്വാളിറ്റി ഓഫ് കെയറും കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഒരു വിജയം എന്ന് വേണമെങ്കിൽ പറയാം.
We have created a very special service standards അല്ലേ, as far as women's care is concerned.
അതെ അതെ
അത് കേരളം മുഴുവൻ സ്പ്രെഡ് ചെയ്യാന്നുള്ളതാണ് കിൻഡറിൻ്റെ എയിം. സ്ത്രീകളെ അല്ല, ഈ നെഗ്ലക്റ്റഡ് സെക്ടറായിട്ടുള്ള ഈ സ്ത്രീ പരിചരണത്തിൽ ഒരു എന്താണ് പറയുക, ഒരു ലാൻഡ് മാർക്ക് ആയിരിക്കണം കിൻഡർ ഹോസ്പിറ്റൽ.
അതെ
അതൊരു പ്രഗ്നൻസിയും ഡെലിവറിയും കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാതെ we will go ahead with the women
അതെ,
അതെ.
care till women's care
women's care. അത് അഡോളസൻ ഗൈനക്കോളജി ആവാം അല്ലേ, ഓൾഡർ കെയർ ആവാം. അപ്പോൾ women as a whole, as a whole we will take utmost care and at an affordable rates.
as a whole.
So ഞാൻ നേരത്തെ പറഞ്ഞ പോലെ whether they are rich or poor, Kinder is always open for them.